Hello guys, welcome to our YouTube channel. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് തിരുമുല്ലവാരത്താണ്. ഇവിടെ എന്താ നിങ്ങൾ അറിയണ്ടേ? Summer in Bethlehem Thirumullavaram fest കാണാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം അകത്തേക്ക് കയറിയപ്പോൾ കണ്ടത് മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്നതാണ്. അവിടെ നല്ല തണുപ്പായിരുന്നു. അവിടെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുമെങ്കിലും തോന്നുന്നെങ്കിലും അവിടെ ഫുള്ള് പഞ്ഞി വെച്ചാണ് ഡെക്കറേറ്റ് ചെയ്തത്. ഈ മഞ്ഞിനകത്ത് ക്രിസ്മസ് ട്രീ അലങ്കരിച്ചിരിക്കുന്നത് നോക്കുക. അടുത്ത് തരാൻ നോക്കിയേ, ഒരു സാന്റാക്ലോസ്. ഞങ്ങൾ സാന്റാക്ലോസിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. ലൈറ്റൊക്കെ വെച്ച് സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് അകത്തേക്ക് അകത്തേക്ക് നോക്കിയ ഗൈസ്, വർഷങ്ങൾ പഴക്കമുള്ള ഗോപുരങ്ങളാണ് ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്തു ഗൈസ്. അവിടെ ഓരോ ഗോപുരങ്ങളെ പറ്റിയും പറഞ്ഞു തരാൻ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കാണുന്നത് ജെറുസലേം ക്ലോക്ക് ടവറാണ്. ആ ടവറിനെ പറ്റിയുള്ള വിവരണങ്ങളാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞു തന്നത്.
ഇത് നോക്കിയേ ഗായ്സ്, റോമിനെ എന്ത് ഭംഗിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അടുത്ത എന്താ നോക്കിയേ ഗായ്സ്, പാരീസിലെ ഈഫൽ ടവർ ആണ്. അതിന്റെ കളർ നോക്കിയേ ഗായ്സ്, ഈ ഈഫൽ ടവർ ഇരുമ്പുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് യേശുവിനെ കുരിശിലേറ്റിയ സ്ഥലമാണ്. അടുത്തതായി കാണുന്നത് ഗെറ്റ്സാമൻ എന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഇവിടെ നിറച്ച് ഒലിവ് മരങ്ങളാണ്. ഇവിടെ നിന്ന് അവര് ഒലിവ് ഓയിൽ കളക്ട് ചെയ്യും. ഈ താഴ്വരയിൽ കാണുന്ന ഗുഹയിലാണ് അവര് ഒലിവ് ഓയിൽ തയ്യാറാക്കുന്നത്. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ കോളിഫ്ലവർ വാങ്ങിച്ച് അവിടുന്ന് കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് കഴിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ ഡാൻസ് പെർഫോമൻസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ വന്നായിരുന്നു. അതിനെ കണ്ടപ്പോൾ ഞങ്ങളുടെ കയ്യിൽ എടുക്കണമെന്ന് തോന്നി. അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെ അതിന്റെ അടുത്ത് കൊണ്ട് നിർത്തി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.